തേനീച്ച കടിക്കുമല്ലോ. ഈ ടൈലും ആവശ്യമുണ്ടാവോ? ഇവിടെ കിടക്കുന്ന ടൈലും ഉള്ള ആവശ്യമുണ്ട്.
എല്ലാം ആവശ്യമുള്ളതാണ്,
ഇതുവരെയും
എല്ലാം ആവശ്യമുള്ള സാധനങ്ങൾ.
മേടിച്ചല്ലേ?
പിന്നെ
അല്ലേ? മേടിച്ചല്ല, അവരുണ്ട്, അവരുണ്ട്.
അങ്ങേര് കണ്ടല്ലോ, അവര്.
പ്രിയങ്ങളെ, ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്ന് വൈകിട്ടാണ് നമുക്ക് ബാത്റൂമിലേക്കുള്ള ക്ലോസറ്റും അങ്ങനെയുള്ള കുറേ സാധനങ്ങളൊക്കെ ഇറക്കാനുണ്ടായിരുന്നു. അതിൻ്റെ പണികൾ ഇനിയും കിടപ്പുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ സാധനങ്ങളൊക്കെ ആയിട്ട് അവർ വന്നു. അപ്പോൾ കുറച്ച് പേയ്മെൻറ്റ് കൊടുക്കാനുണ്ടായിരുന്നേ. അതപ്പം ഞാൻ അങ്ങോട്ട് വിളിച്ചായിരുന്നു. എൻ്റെ ഈ പൈസയായിട്ടിരിക്കുമായിരുന്നു. അത് അന്നേരം അങ്ങ് ടൗണിലെങ്ങാനും ഉണ്ടെങ്കിൽ കയ്യിൽ കൊടുക്കാമെന്ന് വിചാരിച്ചോണ്ട്. പക്ഷെ രാവിലെ അദ്ദേഹത്തിന് തിരക്കായിരുന്നു. അങ്ങനെ വൈകുന്നേരം അദ്ദേഹം അങ്ങോട്ട് വന്നായിരുന്നു. അപ്പോഴത്തേക്കും ഞാനത് അക്കൗണ്ടിലാക്കി, അതല്ലാതെ പേയ്മെൻറ്റ് ചെയ്തു. അപ്പോൾ അവിടെ അവർ സാധനങ്ങളൊക്കെ ആയിട്ട് ഇങ്ങോട്ട് വരുവാന്ന് എന്നോട് പറഞ്ഞു. ഞാൻ വന്നപ്പം അവർ സാധനങ്ങളൊക്കെ കൊണ്ട് ഇറക്കുന്നേ ഉള്ളൂ. പിന്നെ നമ്മുടെ വീടിൻ്റെ, ഞാൻ പറഞ്ഞില്ലേ വീതി കുറഞ്ഞ സ്ഥലം ആയതുകൊണ്ട് ബാക്ക് വശമൊക്കെ കാട്ടുകല്ല് വെച്ച് കെട്ടിയ ഇടിയായിരുന്നു. അത് ഓൾറെഡി കുറച്ച് ഇടിഞ്ഞ് കിടപ്പുണ്ടായിരുന്നു നമ്മുടെ പഴയ വീട് നിന്നപ്പോൾ തന്നെ. ഇപ്പോൾ ഈ മഴയ്ക്കോടെ ബാക്കി കുറച്ചുകൂടി ഇടിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് കുറച്ചെങ്കിലും ഒന്ന് കെട്ടി ലെവൽ ചെയ്യാതെ നമ്മളിവിടെ താമസിക്കാൻ ബുദ്ധിമുട്ടാണ്. കാരണം അത് കുറച്ചെങ്കിലും ഒന്ന് കെട്ടിയെടുക്കണം, അല്ലെന്നുണ്ടെങ്കിൽ ഇങ്ങനെ മണ്ണല്ലേ ഇടിഞ്ഞിടിഞ്ഞ് പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊന്ന് പറയാൻ വേണ്ടിയിട്ട് ഞാൻ അങ്ങോട്ട് പോയി. പിന്നെ അദ്ദേഹം അവിടുന്ന് അളന്നും ഒക്കെ നോക്കി. പാറക്കല്ലിനൊക്കെ ഭയങ്കര വിലയല്ലേ, ലോഡിന് 10,000 രൂപയൊക്കെ ഇപ്പം എടുക്കുന്നു. പിന്നെ അല്ലെങ്കിൽ പില്ലർ കെട്ടിയൊക്കെ വെക്കണം.
രാജ്യമാകുന്ന
പില്ലർ കെട്ടുന്നതും കല്ലിറക്കി കെട്ടുന്നതും എല്ലാം വ്യത്യാസമുണ്ട്. പില്ലർ കെട്ടുന്നതിന് കുറച്ചുകൂടെ എക്സ്പെൻസീവാണ്. കല്ലിറക്കുന്നതും നമുക്ക് പണിക്കൂലിയും പാറ ഇറക്കുന്നതിൻ്റെയൊക്കെ കുറേ പൈസ ആകും എന്തായാലും. ഇങ്ങനെ വീതിയില്ലാതെ നീളത്തിൽ കിടക്കുന്ന സ്ഥലമായതുകൊണ്ട് നല്ല ലെങ്തിലല്ലേ അതിൻ്റെ കുറേ കാര്യങ്ങളൊക്കെ ആയിട്ട് സംസാരിക്കാൻ അദ്ദേഹം അവിടെ ഉണ്ടായിരുന്നു. പിന്നെ അവിടെ നിന്ന് അതെല്ലാം പറഞ്ഞു. പിന്നെ പഴയ ഗേറ്റ് നിന്നിടം നമുക്ക് ക്ലോസ് ചെയ്തിട്ട് അപ്പുറത്തോട്ട് മാറ്റി ഗേറ്റൊക്കെ വെക്കണം. അപ്പോൾ അതൊക്കെ എക്സ്ട്രാ പണികളാണ്, അതൊക്കെ ചെയ്യാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെ അതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. പിന്നെ ഈ പറയുന്ന പോലെ ഇപ്പോൾ പറഞ്ഞ എമൗണ്ട് പോലും വളരെ വളരെ ബുദ്ധിമുട്ടിയാണ് കൊടുത്തോണ്ടിരിക്കുന്നത്. ഒരുപാട് അടുത്തുനിന്ന് നമ്മുടെ കടവും ബാധ്യതയൊക്കെ ആക്കിയാണ് ഇതൊക്കെ ഒന്ന് ഫിനിഷ് ചെയ്ത്, അതാണല്ലോ നമുക്ക് മുന്നിൽ വേണ്ടത്. ഒരു വീട് റെഡിയാക്കി എടുക്കാന്ന് പറഞ്ഞാൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒത്തിരിയും ചിലവുകൾ വരും. അപ്പോൾ ആ കൂട്ടത്തിലാണിതെല്ലാം. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളുമൊക്കെ ആയിട്ട് അപ്പം അതൊക്കെ ഇങ്ങനെ പറഞ്ഞ് സെറ്റാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നോക്കാം എന്ന് വിചാരിച്ചു. പിന്നെ വേറെ എന്താണ്, ഇന്ന് നമ്മുടെ ഫാമിലിയിൽ നമ്മുടെ വീഡിയോസൊക്കെ കാണുന്ന ഒരാളെ കണ്ടു, സംസാരിച്ചു. പിന്നെ സീതത്തോട് ആ സ്ഥലത്തോളം കേട്ടോ. പിന്നെ വേറെ എന്താ, സൂപ്പർ മാർക്കറ്റിൽ നിന്ന് പാല് മാത്രമേ മേടിച്ചുള്ളൂ, വേറെ സാധനങ്ങളൊന്നും വേണ്ടായിരുന്നു. പിന്നെ ഇനിയിപ്പോൾ അടുക്കളയിലെ പണികൾ, ചോറിരിപ്പുണ്ട്, പിന്നെ തീയലും മോരുകറി ഇരിപ്പുണ്ട്, മീൻകറിക്കകത്തെ മീൻ കഷ്ണങ്ങളെയൊക്കെ പെറുക്കി നമുക്കിന്ന് വറക്കണം കേട്ടോ. എന്നിട്ട് ആ ചീമച്ചക്ക രണ്ടെണ്ണം ഇരിപ്പുണ്ട്, അതിന്ന് മെഴുക്കുവരട്ടിയും വെക്കണം. അതേ ഉള്ളൂ ഇന്നത്തെ പണികൾ. പിന്നെ മോനുക്കുട്ടൻ്റെ ടെക്സ്റ്റൊക്കെ കിട്ടി മൊത്തം, അതെല്ലാം ഇന്ന് കവർ ചെയ്യണം. ബുക്കും എല്ലാം ഒന്ന് എടുത്തൊക്കെ വെച്ച് എല്ലാം സെറ്റാക്കി കൊടുത്തു വിടണം. ഇന്ന് ട്യൂഷനൊക്കെ പോയി, നാളെ തൊട്ട് ട്യൂഷന് പോകാനാണ് ഞാൻ പറഞ്ഞത്. ബുധനാഴ്ച തൊട്ട് ട്യൂഷന് പോകാൻ പറഞ്ഞു. ഇന്ന് സാറ് വന്ന് സ്കൂളിൽ നിന്ന് വന്നു, കുളിച്ചു കഴിച്ചു, നേരെ ട്യൂഷന് പോയി. അപ്പം അതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. പിന്നെന്താണ്, വേറെ ഒന്നുമില്ല. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഭാരമാണ് നെഞ്ചിൽ ഈ ഒരു കാര്യം കഴിയുന്നത് വരെ കേട്ടോ. അതൊക്കെ അത് അനുഭവിക്കുന്നവർക്കൊക്കെ മനസ്സിലാവും. ഒരു വീട് പണിയെന്നും പറഞ്ഞ് നമ്മൾ ഇറങ്ങി എത്ര ചെറുതാണെങ്കിലും നമുക്ക് നമ്മുടെ കയ്യിൽ നിൽക്കത്തില്ല. നോക്കാം. അപ്പം ഞാനൊന്ന് കുളിച്ച് ജപിച്ച് വരാം. എന്നിട്ട് നമുക്ക് കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെ പറഞ്ഞിരിക്കാം കേട്ടോ. വളരെ സങ്കടകരമായ ഒരു കാര്യം പറയാം. ചീമച്ചക്ക രണ്ടും കേടായിപ്പോയി, പഴുത്തു, വേറെ ഇല്ല. ഞാൻ എടുത്ത് കളഞ്ഞു. ഒന്നുമില്ല, ഇവിടെ പറഞ്ഞതാ, ഒന്നുമില്ലേ. ഞാനിന്ന് ഉച്ചയ്ക്ക് എനിക്ക് വിശപ്പായിരുന്നു ഇന്ന് കേട്ടോ. അപ്പം ഞാൻ ചോറ് മേടിച്ചു, പൊതിച്ചോറ് മാമിയുടെ എടുക്കാന്നേ. അപ്പം ആ പൊതിച്ചോറിനകത്തൊരു തോരനുണ്ടായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ക്യാബേജും പിന്നെന്തുവാ ഉഴുന്ന് പരിപ്പൊക്കെ ഇട്ട് വെക്കത്തില്ല ആ തോരനാ കേട്ടോ. അതിരിപ്പുണ്ട്. നമുക്ക് അതൊക്കെ കൂട്ടി തൽക്കാലം ഇന്നത്തെ അത്താഴം റെഡിയാക്കാം. അച്ചാച്ചൻ അവിടെ ആ ട്യൂഷന് പോയിക്കൊണ്ടിരുന്നത് നിന്റെ നീ ചെറിയ ക്ലാസ് അച്ചാച്ചൻ ചെറിയ അച്ചാച്ചന് മോനിക്കുട്ടൻ്റെ ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പം അവിടെ ആയിരുന്നു ട്യൂഷന് പോകുന്നത്.
ആ, എട്ടാം ക്ലാസ് ഒക്കെ ആയപ്പോഴാണ് അവിടുന്ന് മാറിയത്. എട്ടാം ക്ലാസ് ഒമ്പതാം ക്ലാസ് ഒക്കെ ആയപ്പോഴാണ് അവിടുന്ന് മാറിയത്. പിന്നെ മീൻകറിക്കകത്തെ കഷ്ണം പെറുക്കട്ടെ, നമുക്ക് വറക്കാം. ഇന്ന് മോനുക്കുട്ടനാണ് രാവിലെ ചോറ് സ്കൂളിൽ കൊണ്ടുപോയി ചോറ് വേണമെന്ന് പറഞ്ഞു. സ്കൂളിൽ ഇവർക്ക് കഴിക്കാൻ ഫുഡുണ്ട്, ടീച്ചർ പ്രത്യേകം മെസ്സേജൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ മോനുക്കുട്ടന് വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ചോറും മീൻ വറുത്തതും ഇഞ്ചിക്കറി മോരുകറിയൊക്കെ കൂട്ടി ഇന്ന് ചോറ് കൊടുത്തു. കൊള്ളായിരുന്നു. അതിപ്പോ ഇതിനകത്ത് ഇനിയും നമുക്ക് രാത്രിയിലത്തേക്കുള്ളതേ കാണത്തുള്ളൂ, നോക്കട്ടെ. പിന്നെന്താ, പുസ്തകം പൊതിയണ്ടേ? കുടിക്കാനുള്ള വെള്ളം തിളപ്പിക്കാൻ അങ്ങോട്ട് വെച്ചതാ കേട്ടോ. ഇനി പോയി പുസ്തകമൊക്കെ പൊതിഞ്ഞിട്ട് വന്ന് നമുക്ക് മീനും വറുത്ത് ചോറുണ്ണാം. ചോറ് വാർത്തിടണം. ഇത് തിളക്കട്ടെ, തിളച്ചിട്ട് നമുക്ക് അടുത്ത പരിപാടി ചെയ്യാം. അങ്ങനെ തൊണ്ടല്ലേ, പിന്നെന്തിനാ ഇടുന്നത്? EVSന്റെ വന്നായിരുന്നോ? ഇല്ലെന്ന് പറഞ്ഞായിരുന്നു ടീച്ചർ.
വന്നു don't EVS.
ആ, മാത്സ്, ഇംഗ്ലീഷ്, മലയാളം. ഹിന്ദിക്ക് ടെക്സ്റ്റ് ഇല്ലേ?
ഹിന്ദി കുറെ നാളെടുത്തെന്ന് പറഞ്ഞു. ഹിന്ദിയുടെ ഇല്ലേ ബുക്കൊന്നുമില്ല, ടെക്സ്റ്റ് ഒന്നുമില്ല.
ഇത് മാത്സ്, മാത്സിനൊരു ബുക്ക്. ഇതെന്തിനാ? ഇത് ട്യൂഷൻ ബുക്ക്. ട്യൂഷൻ ബുക്ക് മാറ്റി വെക്ക്, മാറ്റി വെക്ക.
ട്യൂഷൻ ബുക്ക് പൊതിഞ്ഞ.
ഇതെന്തിനാ?
അത് EVS book.
EVSന്. ഇതെന്തിനാ?
അത് മാത്സിന്.
Maths, EVS. ഇതെന്തിനാ?
അത് ഇതിന്റെ കൂടെ, ഇതിന്റെ കൂടെ ഇല്ലേ ഒരെണ്ണം ഉണ്ട്.
എന്തോ
ഇതിന്റെ കൂടെ ഒരു ബുക്ക് കിട്ടും. രണ്ട് ബുക്കുണ്ട് ഇതിന്റെ.
ഇംഗ്ലീഷിനോ?
ആ, ഇതൊരു ബുക്കുണ്ടായിരുന്നു, ഇതൊരു ബുക്ക്. ഇതിനകത്ത് എഴുതി പഠിക്കുന്ന, അതിനകത്ത് എഴുതുന്നത് നോട്ട് ബുക്ക്.
അപ്പൊ ഇംഗ്ലീഷിന് രണ്ട് ബുക്ക്. ഇതോ?
ഇത് ഇതിനാ.
മലയാളത്തിന് രണ്ട് ബുക്ക്.
ആ
അത് മാറ്റി വെ. ട്യൂഷൻ ബുക്ക് മാറ്റി വെച്ചോ.
ആ, ഇത് റെഫ് ബുക്ക് അവിടുത്തെ, അതും പൊതിഞ്ഞു.
ട്യൂഷൻ ബുക്ക് മാറ്റി വെക്കടാ.
ട്യൂഷൻ ബുക്ക് പൊതിഞ്ഞായിരുന്നു കേട്ടോ.
ഇത് പൊതിയണ്ടെന്ന് പറഞ്ഞു.
ഞാൻ ഇപ്പൊ പറഞ്ഞു ഫേസ്ബുക്കിൽ ഒരു ഗ്രൂപ്പ് ഉണ്ടെന്ന് പറഞ്ഞു സാർ. ഉണ്ടോ ഫേസ്ബുക്കിൽ ഗ്രൂപ്പൊക്കെ ഉണ്ടോ?
എന്തുവാ?
ഞങ്ങൾ പറഞ്ഞു അങ്ങനെ പറ, ഞാൻ അത് പുതിയ.
ആർക്ക്?
ഞാൻ ഇത് വെക്കാമേ, ഈ സാധനം. സെക്കൻഡ് രണ്ട് ബുക്ക് ഏതാ?
അത് വെച്ച് നെയിം സ്ലിപ്പേൽ.
ഏത് സർക്കിൾ?
അത് മാറ്റി എൻ്റെ പൊട്ടൊക്കെ ഇരിക്കുന്നതൊക്കെ കൊണ്ടെടുത്തു.
കൊണ്ട ഇന്ത്യ സബ്ജക്റ്റ് ഏതാ ഇത്? ഇംഗ്ലീഷ് അല്ലേ? ഇംഗ്ലീഷാണ് സ്പെല്ലിംഗ് ഉണ്ട്. English, English, English. Roll number എത്രയാമോ?
ആ.
എൻ്റെ
നിന്റെ റോൾ നമ്പർ എത്ര? നിന്നെ സ്കൂളിലല്ലേ അറിയത്തുള്ളൂ, ഞാനെങ്ങനെ? ചെറിയ അക്ഷരത്തിൽ എഴുതുന്നതിന് അങ്ങനെയൊക്കെ കാണിക്കും.
ഞാനിങ്ങനെ അകത്തൂന്ന് ഞാനില്ലേ എടുക്കുന്നേ, നോക്കി അങ്ങ് എടുക്കുന്നില്ല, വലുതായിട്ടേ കാണാൻ പറ്റുള്ളൂ.
വെള്ളം തിളച്ചൊന്ന് നോക്കി, ഗ്യാസേ കുടിക്കാൻ വെള്ളം വെച്ചേക്കുന്നു.
ഉം.
HIN
H I N D I Hindi Hindi.
I N D I. ഇല്ലേ? അതെടുത്തോണ്ട് പോ.
ആ, ഞാൻ സൂക്ഷിച്ചു വെച്ചത് ഇനി അതിനകത്തുനിന്ന് ബോക്സിൻ്റെ അകത്തുനിന്ന് എടുക്കണം.
അത് എടുക്ക്, ഇത് വെച്ചേക്കാം. അത് കേടായി പോയിരുന്നു, തുരുമ്പിച്ചു പോകും. ഇത് പുതിയതല്ലേ? ഇത് വെച്ചേക്കാം.
ഇനി ബോക്സിൻ്റെ അകത്തുനിന്ന് എടുക്കുന്ന കാര്യം എടുക്കാം. ആദ്യം ടെസ്റ്റ് പൊതിഞ്ഞപ്പോ വേണ്ട.
ടെക്സ്റ്റ് പോയി. ഞാൻ ട്യൂഷൻ ബുക്ക് കുടിക്കുന്നത് ഇവിടെ അങ്ങ് പുതിയ.
എവിടേക്ക് പൊതിയോ മറന്നു പോയോ? ഇത് നോക്ക് പൊതിയോ? ഇംഗ്ലീഷ് മെയിൻ. ഇത് കുഴപ്പമില്ല, വായിക്കുന്നു.
തെറ്റിപ്പോയി. ഹിന്ദിയും ഇംഗ്ലീഷും പൊട്ടത്തരം കാണിച്ചു.
ഞാൻ എഴുതി തരാൻ നിന്നോട് പറഞ്ഞത്.
അമ്മ ഇങ്ങനെ പൊട്ടത്തരം കാണിച്ചു.
വേറെ നെയിം സ്ലിപ്പ് എടുത്താൽ എന്റെ കൊണ്ടേ കൊട്ടി. അത്ര നേരം കുനിഞ്ഞിരുന്നിങ്ങനെ എന്റെ പെടല് വേദനയെടുക്കുന്നു.
റോസ്.
ചോറിണ്ടിട്ട് എവിടെയെങ്കിലും കിടക്കാം.
ചോറുണ്ട്.
മുത്തിന്റെ പുസ്തകങ്ങൾ എല്ലാ വർഷവും ഞാൻ തന്നെയാണ് പൊതിഞ്ഞോണ്ടിരുന്നത്.
മുത്തോ?
പക്ഷെ മോനുക്കുട്ടൻ ജനിച്ചണക്ക് മോനുക്കുട്ടന്റെ ടെക്സ്റ്റ് എല്ലാം എല്ലാ വർഷവും ഞാൻ മുത്തിനെ കൊണ്ടായിരുന്നു പൊതിഞ്ഞ് എടുത്തോണ്ടിരുന്നത്. ഈ വർഷം അച്ചാച്ചനോടില്ലാത്തത് കൊണ്ട് ആ ജോലി എൻ്റെ തലയിലായി.
അതൊക്കെ വരുമല്ലോ, അങ്ങനെ പൊതിയണോ?
അത്രയും ദിവസം ബുക്ക് അങ്ങനെ കൊണ്ട് നടക്കാൻ പറ്റും. മുടി വെട്ടിക്കണമെന്ന് പറഞ്ഞാൽ മറന്നുപോയി.
ആ മുടി വെട്ടിക്കണം. ആ കട അടച്ചിട്ടേക്കുവാ, കട തുറക്കുന്നില്ല, ഇന്നും തുറന്നില്ല.
വാ കഴിക്കും. ഇത്രേ ഉള്ളൂ.
നാളെ പൊതിച്ചോറുണ്ട്.
ഓ, പൊതിച്ചോറിന് ഇലയൊന്നുമില്ല, വാഴയിലൊന്നുമില്ല.
രാവിലെ ഒരെണ്ണം കൊണ്ടുപോകും. അമ്മയെ ഒരെണ്ണം വേറെ കൂട്ടാൻ വല്ലതും.
ഇഞ്ചിക്കറി വേണോ?
എനിക്ക് കറി ചെയ്യുന്നത്.
ഇഞ്ചിക്കറി അതെയോ?
എനിക്കറി ഇഷ്ടമല്ല, ചോറിനോട് ഇഷ്ടമാണ്. എനിക്ക് മണം ഇഷ്ടമാണ്.
ഇച്ചിരി തീയലൊഴിക്കട്ടെ. പിന്നെ ചോറ് വിളമ്പാം അല്ലേ? അധികം വലിയ വിശേഷങ്ങൾ പറയാനുള്ളൊരു മൂഡല്ലായിരുന്നു കേട്ടോ. ചോറും വിളമ്പി തീയലും മീൻകറിക്കകത്തെ മീൻ കഷ്ണം വറുത്തത്. ഇത് ഞാൻ പറഞ്ഞ തോരനാട്ടോ. ക്യാബേജും എന്തുവാ പരിപ്പോ ഏതാണ്ടൊക്കെ ഇട്ടൊരു തോരൻ. പിന്നെ 2 കഷ്ണം മാങ്ങ അച്ചാറുണ്ട്. ഇതാണ് ഇന്നത്തെ അത്താഴം. കഴിക്കട്ടെ. മോനുകുട്ടൻ കഴിക്കാനിരുന്നു, ഞാനും പോയി കഴിക്കട്ടെ. പ്രിയങ്ങളെ, എല്ലാവരോടും സ്നേഹം. എന്തൊക്കെയോ വയ്യാഴിയ കിടക്കാൻ പോവാട്ടോ. നാളെ കാണാമേ. Tata, okay, bye bye, see you.
കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.